ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ ഭാര്യയെയും അവൾ അയാളെയും കാരുണ്യപൂർവ്വം നോക്കിയാൽ അള്ളാഹു അവരെ കടാക്ഷിക്കും. ഇനി അയാൾ തന്റെ ഭാര്യയെ ഹസ്തദാനം ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്ത പാപങ്ങൾ അവരുടെ കൈവിരലുകൾക്കിടയിലൂടെ ഊർന്നു വീഴും. ദാമ്പത്യ ജീവിതത്തെക്കാൾ മനോഹരവും ആനന്ദകരവുമായ മറ്റൊരു ബന്ധവും ലോകത്തിൽ ഇല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ സൃഷ്ടിച്ചു തന്നത് അള്ളാഹു ആകുന്നു. നിങ്ങൾ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് ശാന്തി നുകരുന്നതിന് നിങ്ങൾക്കിടയിൽ അവൻ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. ചിന്തിക്കുന്ന ജനത്തിന് ഇതിലെല്ലാം നിരവധി തെളിവുകളുണ്ട്. Islam ഇൽ ഭാര്യ ഭർത്താവ് സങ്കല്പമില്ല. മറിച്ച് ഇണകൾ എന്നർത്ഥം വരുന്ന സൗജ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും ഒരുപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ ദാമ്പത്യ ജീവിതം മനോഹരമാവുകയുള്ളൂ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ അതിരുകളില്ലാത്ത പ്രണയത്തിലേക്കും സ്നേഹത്തിലേക്കും പ്രേമത്തിലേക്കും കാമത്തിലേക്കും വിട്ടുവീഴ്ചയിലേക്കും ഒക്കെ കടക്കുന്നു. മനോഹരമായ ദാമ്പത്യ ജീവിതത്തിന്റെ മാതൃക പ്രവാചകൻ തന്നെ ആയിരുന്നു. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്ന് മാത്രമല്ല, വായിൽ വെച്ചു കൊടുക്കുന്ന ഒരു ഉരുളക്ക് പോലും പ്രതിഫലം ഉണ്ടെന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. അതുപോലെ ഒന്നിച്ചു കുളിക്കാറുണ്ടായിരുന്നു അവർ. ആയിഷ കുടിച്ച ഗ്ലാസിന്റെ അതേ സ്ഥലത്ത് ചുണ്ടുവെച്ചുകൊണ്ട് തന്നെ പ്രവാചകൻ കുടിച്ചിരുന്നു. അതുപോലെ ഇഷ്ടമുള്ള പേരുകളായിരുന്നു അവർ പരസ്പരം വിളിച്ചിരുന്നത്. ദമ്പതികൾ തമ്മിൽ കൊച്ചു വർത്തമാനങ്ങൾ പറയുമ്പോൾ മലക്കുകൾ അവരുടെ കിതാബുകൾ അടച്ചു വെക്കുമത്രേ. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ എന്തോ കാരണത്താൽ ദേഷ്യം പിടിച്ച് പാത്രം നിലത്തെറിഞ്ഞുടച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ആ പാത്രത്തിന്റെ ചീളുകൾ കോരിയെടുക്കുന്ന പ്രവാചകനെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പ്രവാചകനും പത്നിയും ഓട്ടമത്സരം നടത്തിയ ചരിത്രവും നമുക്കറിയാം. ഒരിക്കൽ എത്യോപ്യയിൽ നിന്നുള്ള ചിലർ മദീനയിലെ പള്ളിയിൽ വെച്ച് ആയോധന കലാ പ്രകടനങ്ങൾ നടത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ അത് കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുകയുണ്ടായി. പ്രവാചകന്റെ ചുമരിൽ ചേർത്ത് വെച്ച് മതിയാവോളം ആ കളി കണ്ടു നിന്നതിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ വാചാലയാകുന്നുണ്ട്. ദാമ്പത്യ ജീവിതം യാന്ത്രികതയിലേക്കും മടുപ്പിലേക്കും ഒക്കെ നീങ്ങാതിരിക്കാൻ ഈ ആധുനിക കാലഘട്ടത്തിലെ പല കൗൺസിലർമാരും ഉപദേശിക്കാറുള്ളത് നാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാകുന്നു. ഇനിയും ഒരുപാട് മനോഹരമായ രംഗങ്ങൾ നമുക്ക് പ്രവാചകന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.